ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ രമേഷ്. ഞാൻ നിങ്ങളോടൊരു വീഡിയോ പങ്കുവെക്കുകയാണ്. നിങ്ങൾ ഈ വണ്ടി നമ്പർ കണ്ടോ? K L forty two L അറുപത്തഞ്ച് ഇരുപത്തേഴ്. ഈ വണ്ടി നമ്പർ റെനോൾട്ട് ക്വിഡ് എന്നൊരു വാഹനമാണ്. ഈ വാഹനം ഇന്ന് ഇരുപത്തെട്ടാം തീയതി ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് എറണാകുളം ടൗണിൽ ഏറ്റവും തിരക്കുള്ള പ്രീമിയർ ജംഗ്ഷനിലൂടെ അതിവേഗം ഓടിച്ചു പോയൊരു കാഴ്ച ഞാൻ കാണുകയുണ്ടായി. ഞാനിത് പങ്കുവയ്ക്കാൻ കാരണം പ്രീമിയർ ജംഗ്ഷനിലൊരു സീബ്ര ലൈൻ ഉണ്ട്. ഈ സീബ്ര ലൈൻ വളരെ നീളം കൂടിയതാണ്. ഈ സീബ്ര ലൈനിൽ കൂടുതലും ക്രോസ് ചെയ്ത് പോകുന്നത് വിദ്യാർത്ഥികളാണ്. അത്രയും തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഒരുപാട് കോളേജുകളും സ്കൂളുകളും I T I ഒക്കെ ഉള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് വച്ചിട്ട് ഈ എൻ്റെ വാഹനം, ഞാൻ ഓടിക്കുന്ന വണ്ടി സീബ്ര ലൈൻ ക്രോസ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്റ്റോപ്പ് ലൈനിൽ നിർത്തിയിട്ടപ്പോൾ എൻ്റെ വാഹനത്തെ മറികടന്ന് അതിവേഗത്തിൽ ഓടിച്ചു പോയി. ഈ വാഹനം ഓടിച്ചിരുന്ന ഒരു ലേഡിയാണ്, കണ്ണട വച്ച് ഒരു സാരി ഉടുത്ത ലേഡി, കുറച്ച് പ്രായമുണ്ട്. അത്ര വേഗത്തിൽ ഓടിച്ചു പോവുകയുണ്ടായി. ആ സീബ്ര ലൈനിൽ നടന്നുപോയ ആ കുട്ടികൾ അല്ലെങ്കിൽ ആ യാത്രികർ അത് ഓടി രക്ഷപ്പെടുകയുണ്ടായത്. പിന്നീട് ആ ചേച്ചി കാക്കനാട് വരെ ഇതേ രീതി തന്നെയാണ് വാഹനം ഓടിച്ചു പോയത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ച് അപകടപരാ അപകടം ഉണ്ടാക്കാൻ വിധം. ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് അങ്ങനെ വാഹനം ഓടിക്കാതിരിക്കുക. ചേച്ചിക്ക് ജീവൻ വേണ്ടെങ്കിലും ഈ റോഡിലൂടെ നടക്കുന്ന എല്ലാവർക്കും ജീവനിൽ കൊതിയുണ്ട്. അവരെല്ലാം ജീവൻ അവരുടെ ജീവൻ മൂല്യം കൽപ്പിക്കുന്നതാണ്. ചേച്ചി ഇനി ഇങ്ങനെ വാഹനങ്ങൾ ഓടിച്ച് അശ്രദ്ധമായി വാഹനം ഓടിച്ച് അപകടം ഉണ്ടാക്കാതിരിക്കാൻ ചേച്ചി ശ്രദ്ധിക്കുക. ചേച്ചി എനിക്ക്.